Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം വിളക്കൊക്കെ കത്തിച്ചു, നാമമൊക്കെ ജപിച്ചു. ഇന്ന് എനിക്ക് അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ എന്നെ കൊണ്ടുപോയില്ല, ആരും ആരും ഇല്ലായിരുന്നു കൂട്ട്. ആരും എല്ലാവരോടും പറഞ്ഞിട്ട് എല്ലാവർക്കും മടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് നമുക്ക് ഇന്നിപ്പം കാണിക്കാൻ പോകുന്നത് റോസ്മേരി വാട്ടർ, സോറി റോസ്മേരി വാട്ടറല്ല, റോസ്മേരി ഇല്ല, നമ്മുടെ മുടിയെ തേക്കുന്ന ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ടുള്ള എല്ലാവരുടെ മുടി കൊഴിച്ചിലും താരനും എല്ലാം മാറിയെന്ന് പറയുന്ന റോസ്മേരിയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല് കേട്ടോ. അപ്പം ഇന്ന് എൻ്റെ ഒരു നമ്മ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു ചേച്ചിയുണ്ട്, പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ആ ചേച്ചി ചോദിക്കുമ്പോൾ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ എന്നെ സ്നേഹിക്കുന്ന, എന്നോട് അതുപോലെ ഇഷ്ടമുള്ള ഒരു ചേച്ചിയാണ് കേട്ടോ. അപ്പം ആ ചേച്ചി നമുക്ക് യൂട്യൂബൊക്കെ തുടങ്ങിയതിന് ശേഷം എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു, ശുഭേ റോസ്മേരിയെ പറ്റി ഒന്ന് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് കാണിക്കാമെന്ന് ചോദിച്ചു. അപ്പം അതിന് മുമ്പും കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം അവരെ ഞാൻ ഇതാക്കിയതല്ല, കാരണം ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, ഉലുവായുമായിട്ട് മിക്സ് ചെയ്ത് ചെയ്ത് കാണിച്ചിട്ടുണ്ടോ അതോ പറഞ്ഞാണോ, എന്തായാലും എനിക്ക് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചപ്പോൾ നിങ്ങളുടെ അടുത്തത് ഷെയർ ചെയ്യുന്നതാണ് എൻ്റെ ഓർമ്മ കേട്ടോ. എങ്കിലും ഞാനൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അല്ല, വീഡിയോയിലോട്ടല്ല, ഞാനത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാവേ. എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം. നമ്മൾ രണ്ട് കപ്പ് വെള്ളം എന്താ ഞാൻ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമ്മുടെ റോസ്മേരി പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതാണ് ഞാൻ പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ രണ്ട് സ്പൂണാണ് ഞാൻ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു, ഒരു സ്പൂണും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നല്ലപോലെ ഇളക്കിയതിന് ശേഷം ദാ ഇങ്ങനെ അങ്ങ് അടച്ചു വെച്ചിട്ട് അങ്ങ് സിമ്മേലാക്കി കൊടുക്കണം. പിന്നെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം നല്ലതുപോലെ അരിച്ചെടുക്കണേ. നല്ലതുപോലെ അരിച്ചെടുത്തിട്ട് അത് തണുത്തതിന് ശേഷം വേണം നമുക്ക് യൂസ് ചെയ്യാൻ എടുക്കാനായിട്ട്. എവിടെയോ വെടിക്കെട്ട് കേൾക്കുന്നു, അതെന്താണെന്നറിയാം, നമ്മുടെ തൊട്ടടുത്ത വീട്ടിലാകട്ടോ. അതുകൊണ്ട് ഇത് പതുക്കെ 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 താഴോട്ട്, അപ്പം അതിൻ്റെ മേളിലത്തെ അത് അവിടെ തന്നെ കിടക്കട്ടെ, താഴോട്ട് വരുന്നത് നമുക്ക് എടുത്താൽ മതി കേട്ടോ.
കാണത്തില്ല, കാണത്തില്ല സംഭവം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ആദ്യമേ കുറച്ച് രണ്ട് കപ്പ് വെള്ളം എടുക്കുക. ആ വെള്ളം സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ രണ്ട് സ്പൂൺ, എൻ്റെ ഈ പൊടിയായിരിക്കുന്ന കേട്ടോ, ഈ ലീഫായിട്ട് കിട്ടും കേട്ടോ. അത് നിങ്ങൾക്കത് കിട്ടുമെങ്കിൽ അത് വാങ്ങിച്ചോ. ഇപ്പം എൻ്റെ ഞാൻ പൊടിയായിട്ടാണ് വാങ്ങിച്ചത്. നല്ല ഒരു അങ്ങാടിക്കടയിൽ നമുക്ക് വിശ്വാസമുള്ള ഒരു കടയിൽ നിന്ന് അങ്ങ് വാങ്ങിച്ചാൽ മതി. അപ്പം അങ്ങനെ രണ്ട് സ്പൂൺ പൊടി അതിനകത്തേക്ക് ഇട്ടിട്ട് പിന്നെ അടപ്പ് കൊണ്ട് അടച്ച് വെച്ചിട്ട് സിം അങ്ങ് ഓഫാക്കി. അങ്ങനെ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കേട്ടോ, സിമ്മല്ല ഫ്ലെയിം അങ്ങ് ഓഫാക്കി. സിമ്മേലിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൂടെ സിമ്മേ അടച്ച് വെച്ചായിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അത് നല്ലൊരു പരുവത്തിലായി, അതിൻ്റെ ഗുണമെല്ലാം ഇറങ്ങി നമ്മുടെ വാട്ടർ റെഡിയാകും. എന്നിട്ട് പിന്നെ ഞാൻ ഒരു അരമണിക്കൂറും കൂടെ അതവിടെ അടച്ച് വെച്ച് കേട്ടോ. നമുക്ക് നന്നായിട്ട് ആറണമല്ലോ, ആറിക്കഴിഞ്ഞിട്ട് വേണം നമുക്കത് അരിച്ചെടുക്കാനായിട്ട്. അരിച്ചെടുത്തതിന് ശേഷം ഞാനിതാ ഇങ്ങനെയൊരു സ്പ്രേ ബോട്ടിലോട്ടാക്കി വെച്ചു. ഇതാ നല്ലൊരു മണവും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ നിങ്ങൾ രണ്ട് മൂന്ന് ഉലുവായും കൂടി ഇടുവാണെങ്കിൽ നമ്മുടെ താരന് ഏറ്റവും നല്ലതാണ് കേട്ടോ. റോസ്മേരി വാട്ടർ എനിക്ക് ഞാൻ ഫ്ലാക്സീഡിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങളുടെ അടുത്തൊക്കെ. എൻ്റെ മുടി കൊഴിച്ചിൽ മാറി, എൻ്റെ തലയിലെ താരൻ, എൻ്റെ തലയിൽ താരൻ എന്തായാലും കാണും. എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്പാ ചെയ്യുന്നതുകൊണ്ട് മുടിയിൽ എന്തായാലും താരൻ എനിക്ക് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇങ്ങനെ ചൊറിയുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരുന്നതും പൊടി പൊടി പോലെ വരുന്നതൊന്നും ഞാൻ കാണുന്നില്ല. എങ്കിലും താരൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് നമ്മുടെ മുടി കൊഴിച്ചിൽ നമുക്കങ്ങനെ വരുന്നത്. അപ്പോൾ ഞാൻ ഇത് ഈ റോസ് വാട്ടർ ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ ഞാൻ രണ്ട് മൂന്ന് ഉലുവായും കൂടെ ഇടാനും ഇടാറുണ്ട് കേട്ടോ. ഇപ്പം എന്നോട് എന്നോട് ചോദിച്ച ആൾ എൻ്റെ അടുത്ത് ചോദിച്ച റോസ്മേരി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉലുവ ഇട്ട് നിങ്ങളെ കാണിക്കാതിരുന്നത്. അപ്പം ഉലുവ ഇട്ടാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ പൊടിയായിട്ട് ചിലവർ ഇതൊരു ഒരു രീതിയാണ് ഇത് ഇങ്ങനെ നമുക്കെടുത്ത് ഇങ്ങനെ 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 അടിച്ചടിച്ചടിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. അത് നമ്മളിപ്പം എല്ലാവരും കുളി ഇപ്പം ഇത് അടിച്ച ഉടനെ കുളിക്കണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. പിന്നെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിപ്പം രാത്രിയിലൊക്കെ നമ്മൾ വെറുതെ ഒരു ടോണറൊക്കെ ആയിട്ട് ഒന്ന്, അതായത് ഒത്തിരി ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് തലയിൽ മുഴുവൻ കൊടുക്കാതെ നമ്മളിങ്ങനെ പകർപ്പെടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചൊന്ന് സ്കാൽപ്പേലോട്ട് നന്നായിട്ട് അടിച്ചു കൊടുത്തിട്ട് ഒത്തിരി തണുപ്പ്, ഒത്തിരി അങ്ങ് നനവ് ഉണ്ടാവാതെ, രാത്രി കിടക്കാൻ പോകുന്ന കാര്യമാണ് പറഞ്ഞേക്കുന്നത് പറയുന്നത്. അപ്പോൾ ഒത്തിരി നനവ് വരാതെ അതിനെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് ഞാൻ കുറച്ച് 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 ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ഞാനിപ്പം സന്ധ്യയായപ്പം ഒന്നുകൂടെ ദേഹമെല്ലാം കഴുകിയതാണ്, അതുകൊണ്ട് ഇനി എനിക്ക് കുളിക്കാൻ മടിയാണ്. അപ്പോൾ നമുക്ക് ദാ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് നമുക്ക് കെട്ടി വെക്കാം, ഇങ്ങനെ ചുറ്റി കെട്ടി വെക്കാം. അല്ലാതെ ഒത്തിരി വെള്ളം ഇങ്ങനെ ഒഴിച്ച്, ഇതെന്തായാലും ഒരു വാട്ടറാണല്ലോ, അതിങ്ങനെ ഒത്തിരി ഇവിടെ എനിക്ക് കുറച്ച് വെള്ളം വെള്ളമായിട്ട് വരുന്ന പോലെ, അപ്പോൾ അതങ്ങനെ അടിച്ചു കൊടുത്തിട്ട് നനവോടുകൂടി കെട്ടി വെക്കുന്നത് താരൻ കൂടാൻ ഇടയാവും. കാരണം ഇത് തണുപ്പുള്ള ഒരു സാധനവുമാണ്. ഇത് മുടിയിൽ ഇങ്ങനെ തണുപ്പ് പ തണുപ്പായിട്ടിരുന്നാൽ താരന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്നറിയോ? തണുപ്പാണ്. തണുപ്പുള്ളിടത്ത്, അതാണ് നമ്മുടെ കാച്ചി എണ്ണയൊക്കെ ഉപയോഗിക്കുമ്പോൾ താരൻ കൂടുന്നത്. അപ്പോൾ നമ്മൾ പറയും, നമ്മൾ താരൻ പോകാനായിട്ട് ആര്യവേപ്പിലയും ഒക്കെ അതിനകത്ത് ഇട്ട് കൊടുത്താലും കാച്ചി എണ്ണയൊക്കെ താരന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതാണ് ആ സമയത്തൊക്കെ താരനിങ്ങനെ കൂടുതലായിട്ട് എൻ്റെ മുടിയെ കൂടെ ഇങ്ങനെ അത്ര അടിച്ചപ്പോഴത്തേന് ഇങ്ങനെ നനവ് പോലെ ഇങ്ങനെ ഒലിച്ചു വരുന്ന പോലെ തോന്നുക. അധികം മുടി സ്കാൽപ്പയിലില്ലാത്തത് കൊണ്ടേ ഉള്ളിടത്ത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കണേ. എന്നിട്ട് ഇതൊരു രീതിയാണ് ഇങ്ങനെ. എന്നിട്ട് കെട്ടി വെച്ച് കിടക്കുക. രാവിലെ എഴുന്നേറ്റ് കുളിക്കുമ്പം കഴുകിക്കളയുക. പിന്നെ വേറൊരു രീതിയുണ്ട്. നമ്മൾ ശരിക്കും കിടക്കാൻ കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ മുടി കുളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതിൻ്റെ പൊടി എടുത്തിട്ട് കുറച്ച് വെള്ളമാണെങ്കിൽ വെള്ളം മതി, അല്ലെങ്കിൽ ഉലുവ വെള്ളമാണെങ്കിൽ അതും സൂപ്പറാണ് കേട്ടോ. നമ്മൾ ഉലുവ ഇട്ടിട്ട്, ഉലുവ ചുമ്മാ പച്ച ഉലുവ ഇട്ട് വെച്ചിട്ട് ആ ആ വെള്ളമാണേലും തലേ ദിവസം ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുന്ന വെള്ളമാണേലും മതി. അല്ല ഇങ്ങനെ ഉലുവ തിളപ്പിച്ച് അങ്ങനെ എടുത്ത വെള്ളമാണേലും ഏത് വെള്ളമാണേലും ഈ പൊടിക്കകത്തോട്ട് നല്ലപോലെ കുഴച്ചിട്ട് മുടിയെ ഫുള്ള് തേച്ച് വയ്ക്കുക. തേച്ച് വെക്കുന്നതിന് മുമ്പായിട്ട് ഒരു സ്വല്പം എണ്ണ ഇട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ തേക്കുന്ന, നമ്മൾ ഏതെണ്ണയാണോ തേക്കുന്നത് ആ ഓയിലിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് ഈ റോസ് വാ ഈ നമ്മുടെ റോസ്മേരി പൊടിയും അതിനകത്ത് ഉലുവാടെ ആ വെള്ളം കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കി മിക്സ് മിക്സ് ചെയ്ത് നമ്മുടെ തലയിൽ ഫുള്ള് തേച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ മുടിയെ സാധാ വെള്ളം ഉപയോഗിച്ച്, ഷാമ്പു ഒന്നും ഇടല്ല് കേട്ടോ, റോസ്മേരിയുടെ ഗുണം പോകും. ഷാമ്പു ഇടാതെ കഴുകി കളഞ്ഞിട്ട് നല്ലപോലെ ഡ്രൈ ആക്കുക കേട്ടോ. അപ്പം മനസ്സിലായല്ലോ, ആരാ ചോദിച്ചയാൾക്ക് മനസ്സിലായല്ലോ അല്ലേ? അപ്പം അപ്പം ഇങ്ങനെയാണ് റോസ്മേരി. പക്ഷെ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ, മുടി കൊഴിച്ചിൽ മാറാനും മുടിയുടെ ഗ്രോത്ത് ഗ്രോത്ത് കൂടും കേട്ടോ. നന്നായിട്ട് മുടി വളർച്ച ഉണ്ടാകാനായിട്ട് നല്ലൊരു സാധനമാണ് റോസ്മേരി.
പിന്നെ മുടി വളർച്ചയോടൊപ്പം തന്നെ താരനും മാറും കേട്ടോ. ഇത് പിന്നെ ആഴ്ചയിൽ എത്ര ദിവസം ഉപയോഗിക്കണം എന്ന് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് എന്നും തേക്കണ്ട കേട്ടോ, നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസം തേച്ചാൽ മതി. അതായത് ഇന്നിപ്പം അല്ലാതെ എന്നും രാത്രി കിടക്കാൻ നേരം ഇത് ഈ സ്പ്രേ മൊത്തം റോസ്മേരി ഇതിങ്ങനെ ആക്കി വെച്ചിട്ട് തലയിൽ മുഴുവൻ തേച്ച് വെച്ചിട്ട് എന്നും അങ്ങനെ കിടക്കുന്നതിനോട് എനിക്കൊരിതില്ല കേട്ടോ. കാരണം ഇത് ഒരു ഇതിൻ്റെ ഒരു സ്മെല്ലും ഇതെന്തായാലും ഒരു എന്താ പറയുന്ന ഒരു ദ്രാവകം കെമിക്കലൊന്നും അല്ല കേട്ടോ. എങ്കിലും നമ്മുടെ സ്കാൽപ്പേൽ എന്നും എൻ്റെ ഒരു അഭിപ്രായമാണ്, നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം നമ്മുടെ സ്കാൽപ്പേലോട്ട് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ നല്ലപോലെ കഴുകിക്കളയാം. ഇപ്പം റോസ്മേരിയുടെ സംശയം എല്ലാം തീർന്നല്ലോ. ഇന്ന് ഞാൻ നല്ല ഒരു ക്യാരറ്റിൻ്റെ ഫേഷ്യലുമായിട്ട് വരാനിരുന്നതാണ്. ഞാൻ രാവിലെ ചെയ്ത് കേട്ടോ. എൻ്റെ മുഖത്ത് വല്ല മാറ്റം ഉണ്ടോ? അപ്പം അപ്പം നിങ്ങളെല്ലാം പറയും ചേച്ചിയുടെ മുഖത്ത് ഭയങ്കര, ചേച്ചിയുടെ മുഖം നല്ലതല്ലേ, ചേച്ചിയുടെ മുഖത്ത് അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്നൊക്കെ എനിക്ക് ഒരുപാട് മെസ്സേജ് വരാറുണ്ട് കേട്ടോ. അത് നമ്മൾ നമ്മൾ ഏതൊരു സാധനമാണേലും നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ സ്കിന്നായാലും. അത് അത് മാത്രം നിങ്ങൾ ഓർത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ഓയില് എനിക്ക് കുറേ പേര് പറയുന്നുണ്ട് മുൻപത്തെക്കാട്ടിലും മുഖമൊക്കെ നല്ല ഭംഗിയായി ഭംഗിയായി എന്ന് പറയുന്നത്. അത് നമ്മുടെ ഓയിലിൻ്റെ. പക്ഷെ ഞാൻ മുമ്പും തേക്കുമായിരുന്നു, പക്ഷേ ആഴ്ചയിൽ ഒന്നേ തേക്കുള്ളായിരുന്നു. നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ പാർലറിൽ വരുന്ന സ്ഥിരം വരുന്നവരൊക്കെ കൊണ്ടുപോയി കഴിയുമ്പം കാണത്തില്ല. പക്ഷേ ഇതിനായിട്ട് ഞാൻ എന്നും മെനക്കെട്ട് അങ്ങനെ മാസത്തിലൊന്നുണ്ടാക്കും. പിന്നെ അതങ്ങ് അതിൻ്റെ ഈ പാത്രത്തിനടി വരുന്നതൊക്കെ സത്യമായിട്ട് ഞാൻ തേച്ചുകൊണ്ടിരുന്ന കേട്ടോ. ആഴ്ചയിലൊന്ന് ഞാൻ ഫുൾ ബോഡി തേക്കുമായിരുന്നു. ഇപ്പം ഞാൻ എന്നും തേക്കും. എന്നും തേക്കുമെന്ന് പറഞ്ഞാൽ അതിനകത്ത് കുറേയും കൂടെ ഏറെ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ആഡ് ചെയ്തു. മഞ്ചിഷ്ട കോലരക്കൊക്കെ സൗന്ദര്യ റാണികളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടുകൊണ്ടുള്ള പിന്നെ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ പത്ത് ഇൻഗ്രീഡിയൻസ് ഉണ്ട് നമ്മുടെ ഇതിനകത്ത്. പിന്നെ ചിലരൊക്കെ നമ്മുടെ യൂട്യൂബിൻ്റെ അടിയിൽ കമൻറ്റിൽ വന്ന് ചോദിക്കുന്നുണ്ട് ഓയിൽ വേണം എന്താ ചെയ്യുക എന്ന്. ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനാണ് ഇന്നും ഒരു ഷോർട്സ് ഇട്ടിട്ട് ഞാൻ അതിനകത്ത് നമ്മുടെ ഓയില് ബുക്ക് ചെയ്യുന്ന വാട്സപ്പ് നമ്പർ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ഈ ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് അങ്ങനെ ഇട്ടത് കേട്ടോ. ഇന്നൊരു ഷോർട്സ് നമ്മുടെ കുപ്പി ഇന്നാണ് കിട്ടിയത് കേട്ടോ. അപ്പം ഇന്ന് വൈകിട്ട് ഇന്ന് വൈകിട്ട് ഇവരിവിടെ തുറന്നിട്ടുമില്ലായിരുന്നു കേട്ടോ. അവർ ചില ആഴ്ചയിൽ ഒത്തിരിയും ഇത് ഇങ്ങനെ ഉണ്ടെങ്കിൽ അവരാളെ വിളിച്ച് കൊടുക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് അവർ ഇല്ല. അതുകൊണ്ട് നാളെ രാവിലെ തന്നെ കുറേ എണ്ണമുണ്ട്, എല്ലാവർക്കും തരുന്നതായിരിക്കും. എല്ലാ ബുക്ക് ചെയ്ത എല്ലാവർക്കും കൂടെ നാളെ ഞാൻ നാളെയും വൈകിട്ടുമായിട്ട് തീർക്കണമെന്ന് കരുതിയായിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാത്രി കുറേ പണിയുണ്ട്.
അതെല്ലാം ആക്കി വെക്കണം. ഞാൻ കുപ്പിയിലെല്ലാം ആക്കി വെച്ചപ്പോഴാണ് നിങ്ങളെ കുറേ ആക്കി വെച്ചപ്പോൾ ഞാൻ വെറുതെ ഒരു ഷോർട്സ് ഇട്ട് ഇതുപോലെ ചോദിക്കുന്നവരുടെ ഡൗട്ട്സൊക്കെ മാറാനായിട്ട് അങ്ങനെ ഇട്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് പോയി കാണണേ. അതേലെ എൻ്റെ നമ്പറുണ്ട്, ഓയിൽ ബുക്ക് ചെയ്യാനുള്ള നമ്പര് ഇന്നും ഷോർട്ടിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ആരും വന്നിട്ട് ഏത് നമ്പറിലാണ് ബുക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത്, ഓയിൽ കിട്ടാൻ എന്താണ് ഒരു മാർഗം, അങ്ങനെയൊന്നും ആരും ചോദിക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ വണ്ടി വന്നതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് പൊക്കോട്ടെ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.